നമസ്കാരം. ശനി രാഹു ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ശനി മാറുന്നു, വ്യാഴം മാറുന്നു, രാഹുവിൻ്റെ ഒരു മാറ്റം. അപ്പോൾ ശനിയും രാഹുവും സംയോഗം നടക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനി രാഹു സംയോഗം എന്ന് പറയുന്നത് അതിൽ സമ്പന്നരാകുന്ന നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ രാഹു നിലവിലിപ്പോൾ നിൽക്കുന്നത് മീനം രാശിയിലാണ്. ഈ കർമ്മ അത് ശനി എന്ന് പറയുന്നത് തൊഴിൽദാതാവാണ്, കർമ്മദാതാവാണ്, ആയുഷ്കാരകനാണ്. അപ്പോൾ ഈ പൊതുവേ നമ്മൾ ഈ തൊഴിൽദാതാവായ ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ മീനത്തിൽ നിന്ന് ഇതിലേക്ക് മാറുന്ന സമയത്ത് നമുക്ക് ചില രാശിക്കാർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ് ഈ പറയുന്ന ശനിയുടെ ഒരു മാറ്റം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ മാറുന്ന ഈ ശനിയുടെ മാറ്റം നമുക്ക് ഒരുപാട് നേട്ടങ്ങളൊക്കെ നമുക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ഈ സംയോഗം ശനിയുടെയും രാഹുവിൻ്റെയും ഒക്കെ കൂടിച്ചേരലുകൾ, ഈ മാറ്റമൊക്കെ നമുക്ക് നേട്ടങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് ധനനേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ചില നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ മീനം രാശിക്കാർക്ക് സംഭവിക്കാം. തൊഴിൽ കിട്ടാം, തൊഴിൽ ശമ്പള വർധനവുണ്ടാവാം. വിദേശത്ത് തൊഴിൽ തേടി പോയി അവിടെ ചെന്നിട്ട് തൊഴിൽ കിട്ടാതിരുന്നവർക്ക് പുതിയ തൊഴിലൊക്കെ പ്രവേശിക്കാം. അവിടെ ചെന്ന് തൊഴിൽ നിന്നിട്ട് ശമ്പളം കിട്ടാതിരിക്കുക, ശമ്പളത്തിൽ വർധനവൊന്നുമില്ലാതിരിക്കുന്നവർക്കൊക്കെ ശമ്പള വർധനവുണ്ടാവാം. അപ്പോൾ ഈ പറയുന്ന രാഹുവും ശനിയും സംയോജിക്കുന്നത് കൊണ്ട് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു കാലയളവാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ. പുതിയ ബിസിനസ്സുകൾ, കരാറുകളൊക്കെ ഒപ്പുവയ്ക്കാനൊക്കെ ഉണ്ട്. പുതിയ എഗ്രിമെൻറ്റുകളോ കരാറുകളൊക്കെ ഒപ്പുവയ്ക്കാം. വാടക വീടാണെങ്കിലും സ്വന്തം വീടുവാണെങ്കിലും അത് മാറിയിട്ട് പുതിയൊരു വീട്, ഇപ്പോൾ വാടകയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക് ആ വീട്ടിൽ സൗകര്യങ്ങളില്ല എന്ന് വന്നു കഴിഞ്ഞാൽ പുതിയൊരു വീടെടുത്തിട്ട് പുതിയ വീട്ടിലേക്ക് കുറച്ചുകൂടെ സൗകര്യത്തിലൊരു വീടെടുത്തിട്ട് അങ്ങോട്ടേക്ക് മാറുക. ഇരിക്കുന്ന സ്വന്തം വീട്ടിലാണെങ്കിൽ ആ വീട്ടിൽ റെനോവേഷനൊക്കെ കഴിക്കാനായിട്ട് സാധ്യതകൾ വന്നു ചേരാം. ഏഴര ശനിയുടെ ഒരു കാലഘട്ടമാണെങ്കിലും പൊതുവെ തൊഴിലവസരങ്ങളൊക്കെ ആഗ്രഹിച്ച രീതിയിലൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് കിട്ടുന്നതാണ്. ദാമ്പത്യ തൊഴിൽ യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരാം. സാധാരണ നിങ്ങൾ ചെയ്യുന്ന യാത്രകളൊക്കെ അലച്ചിലുകളും ധനനഷ്ടമൊക്കെ വരുത്തി വയ്ക്കാമെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന യാത്രകളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൽ നിന്നൊക്കെ ചിലപ്പോൾ ഗുണങ്ങളൊക്കെ ഉണ്ടാകാം. ഒരുപാട് സൗഹൃദങ്ങളും ഉന്നതരുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഗുണങ്ങളൊക്കെ കൊണ്ടുതരുന്നതാണ്. ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലൊക്കെ നേട്ടങ്ങളൊക്കെ നല്ലതുപോലെയുണ്ട്. ഒരുപാട് സന്തോഷപ്രദമായൊരു ദാമ്പത്യമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. നിങ്ങളുടെ സന്താനങ്ങളെ കൊണ്ട്, സന്താന ജന്മം കൊണ്ട് ഗ്രഹം അനുഗ്രഹീതമാവുക. കുട്ടികൾ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്നവർക്കൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് സന്താനയോഗമൊക്കെ കൈവരിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ പൊതുവിൽ ഈ പറയുന്ന രാശിക്കാർക്ക് നല്ല ഒരു നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു കാലയളവാണ്. ഇടവം രാശിക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രാഹു ശനിയുടെ ആ ഒരു കൂടിച്ചേരൽ സംയോഗം കൊണ്ട് ധാരാളം ഗുണങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. സാമ്പത്തിക ഗുണം മാത്രമല്ല, പൊതുവിൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സാമൂഹികമായിട്ടുള്ള ഒരു നേട്ടം, ആളുകളിൽ നിന്നുള്ള പ്രീതി കൈവരിക്കാൻ കഴിയും. ഈ കാലയളവിൽ വരുമാനം വർദ്ധിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റിലോ ഷെയർ മാർക്കറ്റിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് റിയൽ എസ്റ്റേറ്റിൽ നിന്ന് വസ്തു കച്ചവടമൊക്കെ ചെയ്ത് അതിൽ നിന്ന് നല്ല ലാഭം കിട്ടാം. അതുപോലെ ഷെയർ മാർക്കറ്റിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് അതിൽ നിന്ന് ഊഹാപോഹ കച്ചവടത്തിൽ നിന്നുമൊക്കെ മാർക്കറ്റിൽ നിന്നുമൊക്കെ നല്ല ലാഭമൊക്കെ ഉണ്ടാവാം. ഇടവൻ രാശിക്കാർക്ക് നല്ല രീതിയിലുള്ള ലാഭം ഒരു ചില ബിസിനസ്സിൽ നിന്നൊക്കെ ഇവർക്ക് വന്ന് ലഭിക്കുന്നതാണ്. കച്ചവടക്കാർക്ക് പുതിയ ഓർഡറുകളൊക്കെ ലഭിക്കും. ബിസിനസ്സുകാർക്കൊക്കെ വൻകിട ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വൻകിട ഓർഡറുകളൊക്കെ ലഭിച്ച് അവർക്ക് ധാരാളം ധനസമ്പാദനത്തിലുള്ള ഒരു സമയം തന്നെയാണ് ഈ വരുന്ന സമയം. പക്ഷേ നിങ്ങളുടെ ജാതകത്തിലെ രാഹുവിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് കൂടി നോക്കുക. രാഹു ജാതകത്തിലെ അശുഭസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഈ പറയുന്ന നേട്ടങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് തടസ്സങ്ങളുണ്ടാവാം. അപ്പോൾ രാഹു ശുഭസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണങ്ങൾ നല്ലോണം കിട്ടും. ശനിയും രാഹു നിങ്ങൾക്ക് ശുഭനാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേട്ടങ്ങൾ കൂടുതലായിരിക്കും. ഇനി അങ്ങനെ വല്ല കുറവാണ് അത് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളുടെ ജാതകത്തിലെ ശനിയുടെ ആ രാഹുവിൻ്റെയൊക്കെ പൊസിഷൻ എവിടെയാണെന്ന് നോക്കുക. ഓരോന്നിൻ്റെയും ആ നിലനിൽപ്പ്. ഇപ്പോൾ പന്ത്രണ്ടിലാണ് ശനി നിൽക്കുന്നത് എന്ന്, പന്ത്രണ്ടിലാണ് ശനിയെങ്കിൽ നമുക്കപ്പോൾ അറിയാം, ഓ ഇതിൻ്റെ കുറച്ച് ദോഷങ്ങൾ എനിക്കുണ്ടാവും. അപ്പോൾ ഉടനെ അതുപോലെ ശനി രാഹു ആണെങ്കിലും അതിൻ്റെ പൊസിഷൻ നോക്കിയിട്ട്, പ്ലാനറ്റിൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് നോക്കിയിട്ട് അത് ദോഷസ്ഥാനത്താണ് അശുഭനാണ് എന്നുണ്ടെങ്കിൽ, രാഹു അശുഭനാണ് ജാതകത്തിലെങ്കിൽ നമുക്ക് അനിഷ്ട സംഭവങ്ങളുണ്ടാവാം, ഗുരുജന വിയോഗങ്ങളുണ്ടാവാം, പല്ല് രോഗം, പല്ല്, ത്വക്ക്, കണ്ണ് ഇതിനൊക്കെ രോഗങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ വേറെ പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവാം. ബുദ്ധിക്കൊക്കെ നമുക്ക് ചിലപ്പോൾ വല്ല അൽഷിമേഴ്സ് പോലെയൊക്കെ വരാം, ചിലപ്പോൾ വല്ല ബുദ്ധിമാന്ദ്യമൊക്കെ സംഭവിക്കാം. ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് ഉണർവൊന്നും ഉണ്ടാവില്ല. നമ്മൾ നിരാശയായിട്ട് രാവിലെ എഴുന്നേക്കില്ല, ഭക്ഷണം കഴിക്കില്ല, കുളിക്കില്ല, പ്രാർത്ഥിക്കില്ല, ഒന്നും ചെയ്യില്ല, ജോലിക്ക് പോകാൻ മടി, പഠിക്കാൻ മടി, എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടക്കുക. പൊതുവേ നമുക്ക് അസുഖങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും ശനിയാണെങ്കിലും ഈ രാഹു ആണെങ്കിലും അശുഭനായാൽ. ശനി അശുഭനായാലും നമുക്കെന്താ വാതരോഗങ്ങൾ പിടിപെടാം. വാതരോഗങ്ങൾ മൂലം കുടുംബാംഗങ്ങൾക്ക് നേത്രരോഗങ്ങളും അവരവർക്ക് തന്നെയും രോഗങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ജാതകത്തിൽ ഈ സംയോഗം കൊണ്ട് നമുക്ക് ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊസിഷൻ എവിടെയാണ്, ഈ പ്ലാനറ്റ്സ് എവിടെയാണ് നിൽക്കുന്നത്, നല്ല സ്ഥാനത്താണോ, അശുഭനാണെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ. രാഹുവിനാണെങ്കിൽ ആയില്യ പൂജ ചെയ്യാം, നാഗക്ഷേത്രത്തിൽ ദർശനം നടത്താം. ശനിയാണെങ്കിൽ എല്ലാ ശനിയാഴ്ച ദിവസവും നമുക്ക് ശനീശ്വര ക്ഷേത്ര ദർശനം നടത്താം, മഹാദേവ ക്ഷേത്ര ദർശനം നടത്താം, ഹനുമാനെ ഭജിക്കാം. ഇങ്ങനെയൊക്കെയുള്ള പുതിയ കാര്യങ്ങളൊക്കെ നോക്കി അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ സംയോഗം കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. വെറുതെ കയ്യും കെട്ടി നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നേട്ടങ്ങളും കിട്ടുന്നതല്ല. ഉണ്ടാവുന്ന നേട്ടങ്ങളൊക്കെ സൈഡിൽ കൂടെ അങ്ങനെ പോവും, നമ്മളിതൊന്നും അനുഭവിച്ചില്ല എന്നും വരാം. അപ്പോൾ കുറച്ച് ദോഷം ഉണ്ടാവാം, അതെല്ലാം മാറ്റിവെച്ച് അതിനെയൊക്കെ പരിഹാരം ചെയ്ത് നേട്ടങ്ങളെ സ്വീകരിക്കാനായിട്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെല്ലാ ആയില്യത്തിനും ആയില്യ പൂജ ചെയ്യുക, ഒരു നാഗക്ഷേത്രം ദർശിക്കുക. എപ്പോഴെങ്കിലും മാസത്തിൽ ഏതെങ്കിലും ഒരു പക്കപ്പിറന്നാളിന്, ഏതെങ്കിലും ഒരു മാസം മക്കപ്പിറന്നാളിന് നമ്മളൊരു നാഗക്ഷേത്രത്തിൽ സന്ദർശിക്കുക, ആവുന്നത്ര വഴിപാടുകൾ എന്തെങ്കിലും ചെയ്യുക, പറ്റുന്ന രീതിയിൽ പ്രാർത്ഥനകൾ നടത്തുക. തീർച്ചയായിട്ടും നമുക്കിവിടെ വരുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ നേട്ടം ഉണ്ടാവും. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ചയും തൊട്ടടുത്തുള്ള ശിവനാണോ അല്ലെങ്കിൽ മഹാദേവ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിലോ തൊട്ടടുത്തുള്ളിടത്ത് നടന്നു പോയോ അല്ലെങ്കിൽ ബസ്സിലോ എങ്ങനെയാണ് പോകാൻ പറ്റുന്നത് വെച്ചാൽ പോയിട്ട് അവിടെ പോയിട്ട് നീരാഞ്ജനം കത്തിച്ച് ശാസ്താ മന്ത്രങ്ങൾ ജപിക്കുക. അങ്ങനെ കുറേ ഒരു ഇരുപത്തൊന്ന് ആഴ്ചയൊക്കെ അടുപ്പിച്ച് നമുക്ക് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശനി പാടെ നമുക്ക് വിട്ടുപൊക്കോളും. ശനി നമ്മളെ ഉപദ്രവിക്കുകയില്ല. അതുപോലെ തന്നെ രാഹു ആണെങ്കിലും നാഗക്ഷേത്രമൊക്കെ തൊട്ടടുത്തുള്ളവർ രാഹു ദശയാണ് അല്ലെങ്കിൽ രാഹുവിൻ്റെ അന്തർദശയാണ് മോശമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒന്ന് അവിടെ പോയി പതുക്കെ ഒന്ന് തൊഴുത് മടങ്ങി വരിക. സർപ്പക്കാവുകളൊക്കെ സ്വന്തം വീട്ടിൽ തന്നെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കാവിൽ വിളക്ക് വയ്ക്കുക, കാവിലെ മരങ്ങളൊക്കെ വൃക്ഷങ്ങളൊക്കെ എന്താണ് വെള്ളം നനച്ച് വെറുതെയെങ്കിൽ പോലും വെള്ളം നനച്ച് ഒഴിച്ച് നട്ട് വളർത്തുന്ന പോലെ അതിനെ പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ രാഹു ശനി സംയോഗം നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുതരുന്നതാണ്.